കണ്ണൂർ ചെറുപുഴയിൽ കർഷകൻ ആത്മഹത്യ ചെയ്തു. ഇടവരമ്പ് സ്വദേശി ഏലിയാസ് അമ്പാട്ടാണ് കീടനാശിനി കഴിച്ച് മരണപ്പെട്ടത്. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു.
കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പച്ചക്കറി കൃഷി നടത്തി വരുന്ന ശ്രീ അമ്പാട്ട് ഏലിയാസ്, അദ്ദേഹം ചെറുപുഴ പഞ്ചായത്തിലെ എടവരമ്പ് 7-ാം വാർഡ് എടവരമ്പിലാണ് താമസിക്കുന്നത്. അദ്ദേഹം പതിറ്റാണ്ടുകളായി പച്ചക്കറി കൃഷി നടത്തി വരുന്ന ഒരു മികച്ച കർഷകനാണ്. അദ്ദേഹം ഭൂമി പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യാറ്. ഏക്കർ കണക്കിന് ഭൂമി പാട്ടത്തിനെടുത്ത് വലിയ വ്യാവസായിക അടിസ്ഥാനത്തിൽ പച്ചക്കറി കൃഷി നടത്തി ഈ മേഖലയിലെ പച്ചക്കറി കടകളിലെല്ലാം എത്തിച്ചു കൊടുത്ത് നമ്മുടെ നാട്ടിൽ പച്ചക്കറിയുടെ കാര്യത്തിൽ അദ്ദേഹം നാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വലിയ ഒരു റോളുണ്ടായിട്ടുണ്ട്. അദ്ദേഹം വളരെ മാന്യനായ ഒരു കർഷകൻ കൂടിയായിരുന്നു. യാതൊരു തര ദുസ്വഭാവവുമില്ലാതെ തന്റെ ജീവിതം മുഴുവൻ പച്ചക്കറി കൃഷിക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചുകൊണ്ട് പുലർച്ചെ തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ അധ്വാനം രാത്രി വൈകിയും അവസാനിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് ജോലിക്കാർ അദ്ദേഹത്തിന്റെ കീഴിൽ പണിയെടുക്കുന്നുണ്ട്. വലിയ രീതിയിൽ ആണ് അദ്ദേഹം പച്ചക്കറി കൃഷി നടത്തി വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ഈ വലിയ പ്രയത്നത്തിന് വലിയ അവാർഡുകളും അതുപോലെ തന്നെ പുരസ്കാരങ്ങളുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച പച്ചക്കറി കൃഷി കർഷകനുള്ള അവാർഡ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ നിന്ന് അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ചെറുപുഴ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് നൽകുകയുണ്ടായി. അന്നത്തെ MLA Shri C Krishna അവറുകളാണ് അദ്ദേഹത്തിന് അവാർഡ് നൽകിയത്. അതുപോലെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹം വലിയ സാമ്പത്തിക കെണിയിലായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായി വലിയ ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പച്ചക്കറി കൃഷി ലാഭകരമല്ല അദ്ദേഹത്തെ സംബന്ധിച്ച്. കാരണം ആദ്യ വിളയെടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു വിളവ് പച്ചക്കറിയിൽ നിന്ന് ലഭിക്കുന്നില്ല. ആദ്യത്തെ പച്ചക്കറി നട്ടു, അതിന് ആദ്യത്തെ വിളവെടുത്തു, പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നാണ് അദ്ദേഹം അത് നശിച്ചു പോവുകയാണ്. അത് ഇവിടുത്തെ കാലാവസ്ഥയോ മണ്ണിൻ്റെ പ്രശ്നമൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുടക്ക് മുതൽ പലപ്പോഴും കിട്ടാറില്ല. എങ്കിലും അദ്ദേഹം ഈ മേഖലയിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. ഈ കഴിഞ്ഞ ഏറ്റവും അടുത്ത് കാണാൻ കഴിയുന്ന സാഹചര്യം, അദ്ദേഹത്തിന് വലിയൊരു സാമ്പത്തിക ബാധ്യത വ്യക്തികളിൽ നിന്ന്, ബാങ്കിൽ നിന്ന്, അതുപോലെ തന്നെ മറ്റ് സംഘം, സ്വാശ്രയ സംഘത്തിൽ നിന്നൊക്കെ അദ്ദേഹം വായ്പ എടുത്തിട്ടുണ്ട്. അത് കൃത്യസമയത്ത് മടക്കി കൊടുക്കാൻ കഴിയാത്തത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ അഭിമാനത്തിന്റെ പ്രശ്നമായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് പലരോടും പങ്കുവച്ചിട്ടുണ്ട്, എനിക്ക് വാങ്ങി കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്ത് ഞാൻ അറിഞ്ഞത് ഒരു 70,000 രൂപ കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അതാണ് അദ്ദേഹത്തെ ഏറ്റവും ഈ ഒരു എന്താ പറയുക വലിയൊരു ദുരന്തത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത്. അത് കൊടുക്കാൻ കഴിയാത്തതിലുള്ള മാനസിക വിഷമമായിരുന്നു. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു, ഈ മാർച്ച് 31-ന് അവസാനിക്കുന്ന ഈ സാമ്പത്തിക വർഷത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന സബ്സിഡി, സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും കൃഷിഭവൻ മുഖാന്തരം ലഭിക്കേണ്ടിയിരുന്ന സബ്സിഡി തുകയ്ക്ക് വേണ്ടി അദ്ദേഹം കൃഷിഭവനിൽ പല പ്രാവശ്യം പോയിരുന്നു. പക്ഷേ അവിടെ ഫണ്ട് ലഭിക്കാത്തത് കൊണ്ടാണോ എന്തെന്നറിയില്ല, ആ സമയത്ത് ലഭിച്ചില്ല. പക്ഷെ അദ്ദേഹം ഈ കീടനാശിനി കഴിച്ച് ആശുപത്രി കിടക്കുമ്പോൾ 2 ദിവസം മുമ്പ് 1,14,000 രൂപ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ പണം അപ്പോഴാണ് വന്നതെന്നാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മൾ അറിയിച്ചത്. എന്നിരുന്നാൽ പോലും ആ ഒരു പണം ഒരാഴ്ച മുമ്പ് ലഭിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പാവത്തിന്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. കേവലം ഒരു 70,000 രൂപ പെട്ടെന്ന് കൊടുക്കാൻ കഴിയാത്തതിന്റെ മാനസിക വിഷമമാണ് അദ്ദേഹത്തിന്റെ ഈ മരണത്തിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹം ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ നയിച്ചതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. നമ്മളെ സംബന്ധിച്ച്, ഈ നാടിനെ സംബന്ധിച്ച് ഏറ്റവും വളരെ വേദനയോടുകൂടി മാത്രമേ ഇത് നോക്കിക്കാണാൻ സാധിക്കൂ. കാരണം വളരെ നിഷ്കളങ്കമായി അല്ല നല്ല രീതിയിൽ ആളുകളോട് പെരുമാറുന്ന ഒരു മാന്യനായ വ്യക്തി എന്നതിലുപരി ഈ നാട്ടിലുള്ള കുടുംബങ്ങൾക്ക് പച്ചക്കറി എത്തിച്ചു കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ശ്രീ ഏലിയാസ് അമ്പാട്ടിന്റെ വേർപാട് ഈ നാടിനെ സംബന്ധിച്ച് ഏറെ ദുഃഖകരമാണ്, വേദനാജനകമാണ്.
നേരത്തെ മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നുവെന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഏകദേശം 40 ലക്ഷത്തോളം രൂപ കടമുണ്ടായിരുന്നതായി ഇദ്ദേഹത്തിന്റെ സഹോദരൻ വർക്കി പറയുന്നു. 12 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്തായിരുന്നു കൃഷി നടത്തിയിരുന്നത്. ഏലിയാസ് 35 വർഷമായി പച്ചക്കറി കൃഷി കർഷകനായിരുന്നു.
കടബാധ്യത തന്നെയാണ് മരണത്തിൻ്റെ കാരണം. അവനെ ഇങ്ങനെ റോൾ ചെയ്ത് ഓരോരുത്തരോട് റോൾ ചെയ്ത് കൊടുത്തോണ്ട് വായ്പ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും കൊടുത്തോണ്ടിരുന്ന സാഹചര്യത്തിൽ ആർക്കോ പറഞ്ഞ വാക്ക് തെറ്റിച്ച് പോയി. അതാണ് ഒരു വിഷമം വന്നതെന്നുള്ളിടത്തോളാണുള്ളത്. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അവനെ ഞാനായിട്ട് നേരത്തെ സംസാരിച്ചപ്പോഴുള്ള ആ ബാധ്യതകൾ 10-40 ലക്ഷം രൂപയോളം അടുത്തുണ്ട്. അവൻ കടബാധ്യതയുണ്ട്.
കൃഷി വകുപ്പിന്റെ ഒരാനുകൂല്യം കിട്ടിയായിരുന്നു.
അത് എത്രയാണ് കിട്ടിയെന്ന് അങ്ങനെ കിട്ടിയെന്ന് അത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെ ഉണ്ട്, ഒരു പൈസ കിട്ടാനുണ്ടെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
കൃഷി വകുപ്പിന്
കൃഷി വകുപ്പിൻ്റെ എന്തൊക്കെയോ ഇവന് കിട്ടാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അത് കിട്ടിയോന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഞങ്ങൾ
കിട്ടിയായിരുന്നെങ്കിൽ രക്ഷപ്പെട്ട കൃത്യസമയത്ത് കൊടുത്തായിരുന്നല്ലേ?
കൃത്യസമയത്ത് കൊടുത്തായിരുന്നെങ്കിൽ ബാധ്യതയൊക്കെ കുറേയൊക്കെ ഒഴിവായേനെ. പിന്നെ പച്ചക്കറി നടുന്നതിൻ്റെ അകത്ത് കുറേ ആദ്യമേ ഒരു വിളവെടുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമതാകുമ്പോഴത്തേക്കത് നഷ്ടമല്ലേ. പിന്നെ വാഴക്കൃഷി നടത്തിക്കൊണ്ടിരുന്നതും നഷ്ടത്തിൽ. വാഴയുടെ പിന്നെ വാഴയ്ക്കൊക്കെ വാഴക്കുലയ്ക്ക് വില കുറഞ്ഞു വന്നു. അതൊക്കെയാണ്. പിന്നെ കുറേ പണിക്കാർ ഇവനെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. കുറച്ച് പേര്, കുറച്ച് കുടുംബങ്ങൾ ജീവിക്കുന്നുമുണ്ട് ഇവനെ കൊണ്ട് നല്ല രീതിയിൽ അങ്ങനെയുള്ളത്.
35 വർഷക്കാലമായി പച്ചക്കറി കർഷകനായിരുന്നു. 12 ഏക്കറിൽ പാവൽ, വാഴ, പയർ, പടവലം, വെണ്ട തുടങ്ങിയവയായിരുന്നു കൃഷി ചെയ്തു വന്നത്. വിളയുടെ വിലക്കുറവും പ്രതിസന്ധിയിലാക്കിയതും കഴിഞ്ഞ വർഷം കൃഷിനാശമുണ്ടായതുമെല്ലാം പ്രതിസന്ധിയായെന്ന് ഏലിയാസിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നുണ്ട്. First one state media,
ഞാൻ പറയുന്നുണ്ടേ, നിങ്ങളെനിക്ക് പിടിച്ചു തന്നു.
Cherupuzha.